ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരയാൻ പല വഴി തേടി പോലീസ്. രാഹുലിന്റെ മൊബൈൽ ഫോണുകൾ സ്റ്റാഫ് അംഗങ്ങളുടെ കൈവശമാണെന്നാണ് സംശയം. ഇടയ്ക്ക് ഫോൺ ഓണാക്കുന്നത് തെറ്റിദ്ധരിപ്പിക്കാനെന്നാണ് നിഗമനം. രാഹുൽ ഇന്നലെയും ഇന്നുമായി മൂന്ന് തവണ വാഹനം മാറി സഞ്ചരിച്ചെന്നും കണ്ടെത്തൽ. പാലക്കാട് നിന്ന് പുറത്തേക്ക് പോയിട്ട് തിരികെ എത്തിയോ എന്നതിൽ അവ്യക്തത തുടരുകയാണ്. പാലക്കാട് നിന്ന് അജിത് ബാബു ആണ് ചേരുന്നത്. അജിത്ത്, അറസ്റ്റ് വൈകുന്നതുമായി സംബന്ധിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ വിമർശനങ്ങൾ ഉയർന്നുകൊണ്ടിരിക്കുകയാണ് ഈ ഘട്ടത്തിൽ. ഇതുവരെയും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല പോലീസിന്. എങ്ങനെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്?
അഖില രവീന്ദ്രൻ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ കാര്യത്തിൽ പോലീസ് കണ്ടെത്തിയ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ ഫോൺ കേന്ദ്രീകരിച്ചുള്ള നിഗമനങ്ങൾ മാത്രമായി മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ ലൊക്കേഷൻ ഉൾപ്പെടെ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം പുരോഗമിക്കുന്നത് രാഹുലിനായി. പ്രത്യേകിച്ചും പാലക്കാട് നിന്ന് ഫോൺ ഓണാകുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായി. പിന്നീടും ഇടയ്ക്ക് ഫോൺ ഓണാകുകയും അതിൽ നിന്ന് കോളുകൾ വിളിക്കുകയും ഉൾപ്പെടെ ചെയ്ത സാഹചര്യത്തിലും അവിടെ ഈ ഫോൺ പാലക്കാട് ലൊക്കേഷനിലായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൽ അത് സ്റ്റാഫ് അംഗങ്ങളുടെ കയ്യിലാണ്. തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിൽ ഇടയ്ക്ക് ഓണാക്കുന്നതെന്ന് ഉൾപ്പെടെയുള്ള നിഗമനത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, ഇന്നലെയും ഇന്നുമായി ഇത്തരത്തിൽ മൂന്ന് തവണ വാഹനം മാറിയത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിന്റെ വിവരങ്ങൾ ഉൾപ്പെടെ ലഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ ഈ പാലക്കാട് നിന്ന് പുറത്തേക്ക് രാഹുൽ പോയതായുള്ള കണ്ടെത്തലുണ്ട്. പക്ഷേ തിരികെ എത്തിയോ എന്നുള്ള കാര്യത്തിലാണ് ഒരു അവ്യക്തത തുടരുന്നത്. അതുകൊണ്ട് തന്നെ തൃശ്ശൂര്, കണ്ണൂർ, തിരുവനന്തപുരം ഈ മൂന്ന് ജില്ലകളിൽ കൂടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇവിടെയും ഇവിടെ നിന്നും ചില സൂചനകൾ ലഭിച്ച പശ്ചാത്തലത്തിലാണ്, ചില വിവരങ്ങൾ ലഭിച്ച പശ്ചാത്തലത്തിലാണ് ഇവിടെ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പക്ഷേ അതൊരു കൃത്യമായ വിവരത്തിലേക്ക് ക്രോഡീ
രാഹുൽ മാങ്കൂട്ടത്തിനായുള്ള തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
തുടരുക.
കൃത്യമായ വിവരങ്ങൾ പോലീസിന് ലഭിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അജിത് ബാബുവാണ് വിവരങ്ങൾ നൽകിയത്.